ഒരു മദ്രസയിൽ പഠിക്കുന്ന ഒരു മോള് പത്താം ക്ലാസ്സിലെത്തുമ്പോൾ ഒമ്പതാം ക്ലാസ്സിലെത്തുമ്പോൾ ഉസ്താദ് പറയും, മോളെ ഹിജാബ് ഇടുന്ന കാലായിട്ടോ, മുഖമൊക്കെ മറക്കണം എന്ന് പറയും. ഈ കുട്ടി അങ്ങനെ ധരിക്കണം, ശരീരം മറക്കണം. ഫാത്തിമ റളിയല്ലാഹു അൻഹ രാത്രിയാണ് എന്നെ കബറടക്കേണ്ടത്, കാരണം രാത്രി കബറടക്കിയാൽ എന്നെ പൊതിഞ്ഞ കഫം കൂടെ പോലും ആരും കാണൂലല്ലോ എന്ന ചരിത്രമൊക്കെ ഉസ്താദിന്റെ അടുത്തുനിന്ന് കേട്ടപ്പോ അങ്ങനെയായിരുന്നോ ഫാത്തിമ ബീവിയുടെ ഒക്കെ സൂക്ഷ്മത? പറയാനുണ്ടോ? മറയില്ലാത്ത മയ്യത്ത് കട്ടിലാണല്ലോ നമ്മളെ നാട്ടിലെ കൾച്ചർ. അതുകൊണ്ട് അബസീനിയ മോഡലിലുള്ള മറയുള്ള മയ്യത്ത് കട്ടിലാണ് എനിക്ക് വേണ്ടത് എന്ന് പറഞ്ഞ് മറയുള്ള മയ്യത്ത് കട്ടില് വേണമെന്ന് നിർബന്ധം പിടിച്ച ആളാണ് ഫാത്തിമ ബീവി. കാരണം എന്നെ പൊതിഞ്ഞ കഫം പുട ഒരാളും കാണണ്ട, ശരീരമല്ല കഫം പുട. അപ്പോൾ ഈ ഫാത്തിമ മോൾക്ക് തോന്നി, നമ്മളൊക്കെ ഇങ്ങനെ വെറുതെ ഫാത്തിമ ഷെറിന്നും ഫാത്തിമ ഹിബ എന്നും പേരിട്ടാ മതിയോ, ഈ ശീലം നമ്മളെ ജീവിതത്തിൽ ഉണ്ടാവണ്ടേ എന്ന് വിചാരിച്ചിട്ട് ഇനി ഇനി ഗ്ലൗസും ഹിജാബും ഷോക്സ് ഒക്കെ ധരിച്ചിട്ടേ പുറത്തിറങ്ങൂ എന്ന് വിചാരിക്കുമ്പോ ഏട്ടത്തിയും ഏട്ടന്റെ ഭാര്യയും മുഖം മറക്കാതെ പുറത്തിറങ്ങുന്നുണ്ട്. മത്സ്യം വിൽപ്പന നടത്തുന്ന ആളുടെ മുമ്പിലും ഗ്യാസ് സിലിണ്ടർ കൊണ്ടുവരുന്ന ആളുടെ മുമ്പിലും ഉമ്മ എന്തെല്ലാം വർത്താനം പറയുന്നത് കാണുന്നുണ്ട്. പിന്നെ ഈ കുട്ടി എന്താ ചെയ്യണ്ടേ? അതാണ് ഇവിടെ പറയുന്നത്. വഹുവ ഖാബിലുൻ ലികുല്ലി മാ നുകിശ ഫീഹി. വീട്ടിൽ ഫ്രെയിം ചെയ്ത് കൊടുക്കണതാണ് കുട്ടി സ്വീകരിക്കുക. കുട്ടി അതല്ലേ സ്വീകരിക്കുക. മദ്രസയിൽ നിന്ന് പഠിക്കുന്ന അക്ഷരങ്ങളാണോ അവരുടെ ജീവിതത്തിൽ ഉണ്ടാവുക? കലാലയത്തിലെ തിയറിയാണോ ജീവിതത്തിൽ ഉണ്ടാവുക? അല്ല. വീട്ടിൽ അനുകരിക്കാൻ പറ്റുന്ന ആരെല്ലാം ഉണ്ടോ അവരുടെ ജീവിതം എന്താണോ അതാണ് ഉണ്ടാവുക. സഖാഫിന്റെ ഭാര്യക്ക് പറഞ്ഞ നിയമമൊന്നുമല്ല ഹിജാബ്. ഹാദിയക്ക് പഠിക്കുന്ന മോളെ കൂട്ടിയിട്ട് ഉമ്മ എവിടെങ്കിലും സഞ്ചരിക്കുകയാണെങ്കിൽ ഉമ്മക്ക് ഹിജാബ് ഇല്ല, കയ്യോറില്ല. മോക്ക് ഹിജാബ് ഉണ്ട്, കയ്യോറുണ്ട്. ആരോടും കളവ് പറയാൻ പാടില്ല, പറ്റൂല. ആ ഇല കൊടുക്കുകയാണെങ്കിൽ മാത്രമേ വിളിക്കാൻ പറ്റുള്ളൂ. ഇല്ല കളവ് പറയും. കളവ് എന്നുള്ളത് വാക്കിൽ മാത്രമല്ല പ്രവർത്തനത്തിലും ഉണ്ടാവും കള്ളത്തരങ്ങൾ. കളവ് നമ്മുടെ ജീവിതത്തിൽ ഒഴിവാക്കണം. ആ.
ഖുർആനാ പറയുന്നത്, എടാ വീട് വെക്കുന്നതിന് മുമ്പ്, കച്ചവടം തുടങ്ങുന്നതിന് മുമ്പ്, വണ്ടി എടുക്കുന്നതിന് മുമ്പ്, പെണ്ണ് കാണാൻ പോകുന്നതിന് മുമ്പ്, എടാ മനുഷ്യ, നീ നിന്റെ കുടുംബക്കാരോട്, ഇതിനെക്കുറിച്ച് അറിയുന്നവരോട് നീ ഒന്ന് മുശാവറ ചെയ്യണേ എന്ന് അള്ളാന്റെ വിശുദ്ധ ഖുർആൻ, പരിശുദ്ധമായ ഖുർആനാണ് പറയുന്നത്. എടാ കച്ചവടം തുടങ്ങുന്നതിന് മുമ്പ് ഇവിടെ കച്ചവടം ചെയ്ത് പരിചയമുള്ളവരോട് നീ ചെന്ന് ചോദിക്ക്. അള്ളാന്റെ ഖുർആൻ പറഞ്ഞ എന്ത്? നീ എന്തെങ്കിലും ചെയ്യാൻ തീരുമാനിക്കുന്നതിന് മുമ്പ് അതിനെക്കുറിച്ച് അറിയുന്നവരോട് നീ മുഷാവറ ചെയ്യണം. ഇത് പഠിപ്പിച്ചതാരാ? ഞാനല്ല, അള്ളാ. ഇതാരാ പറഞ്ഞു തന്നത്? ഇങ്ങനെ ചോദിക്കണമെന്ന് പറഞ്ഞതാരാ? അള്ളാ. അള്ളാന്റെ ഖുർആനാ പറയുന്നത്.